പൗലോസ്ലീഹ റോമർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. ആകയാൽ പിതാക്കന്മാരുടെ തലവനായ അബ്രഹാം ശരീരപ്രകാരം എന്തു പ്രാപിച്ചു എന്നാണ് നാം പറയുന്നത്? അബ്രഹാം പ്രവർത്തികളാലാണ് നീതീകരിക്കപ്പെട്ടതെങ്കിൽ അദ്ദേഹത്തിന് പ്രശംസിക്കുവാൻ വകയുണ്ടായിരുന്നു. എന്നാൽ ദൈവസന്നിധിയിലല്ല. തിരുവെഴുത്ത് എന്തു പറഞ്ഞിരിക്കുന്നു? അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അത് അവന് നീതിയായി ഗണിക്കപ്പെട്ടു എന്നല്ലയോ? വേല ചെയ്യുന്നവന് അവൻ്റെ കൂലി ദാനമെന്ന വിധത്തിലല്ല ഗണിക്കപ്പെടുന്നത്, പിന്നെയോ അതവന് കടപ്പെട്ടിട്ടുള്ളത് എന്ന വിധമാകുന്നു. എന്നാൽ പ്രവൃത്തി ചെയ്യാതെ പാപികളെ നീതീകരിക്കുന്നവനിൽ വിശ്വസിക്കുക മാത്രം ചെയ്യുന്നവന് ആ വിശ്വാസം നീതിക്കായി ഗണിക്കപ്പെടുന്നു. പ്രവൃത്തി കൂടാതെ തന്നെ ദൈവം അവന് നീതി കണക്കിടുന്ന മനുഷ്യൻ്റെ ഭാഗ്യത്തെക്കുറിച്ച് ദാവീദ് പറഞ്ഞിരിക്കുന്നു. അന്യായം ക്ഷമിക്കപ്പെട്ടും പാപം മറയ്ക്കപ്പെട്ടും ഇരിക്കുന്നവർ ഭാഗ്യവാന്മാർ. തൻ്റെ പാപം ദൈവം അവനോട് കണക്കിടാതിരിക്കുന്ന മനുഷ്യന് ഭാഗ്യം എന്ന്. ആകയാൽ ഈ ഭാഗ്യാവസ്ഥ പരിച്ഛേദനത്തിനോ ചേലയില്ലായ്മയ്ക്കോ? എന്തെന്നാൽ അബ്രഹാമിൻ്റെ വിശ്വാസം നീതിയായി ഗണിക്കപ്പെട്ടു എന്നാണല്ലോ നാം പറയുന്നത്. കർത്താവെ, നിന്റെ ജനങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളെല്ലാവരുടെയും പാപങ്ങളെ പരിഹരിച്ച് ക്ഷമിക്കണമേ. ആമേൻ.